സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്ന് പറയുന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠന പ്രവർത്തനങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. അതിൽ പ്രധാനമായിട്ട് നാല് കാര്യങ്ങളാണ് വരുന്നത്. ഒന്ന്, നളൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക, അതായത് കഥാപാത്ര നിരൂപണം. രണ്ടാമത്, സ്വാഭിപ്രായം സമർത്ഥിക്കുക എന്ന് പറയുന്ന ഒരു ചോദ്യമുണ്ട്. എന്താണ് ഈ സ്വാഭിപ്രായം? സ്വന്തം അഭിപ്രായം അല്ലേ? അതുപോലെ തന്നെ ഡിജിറ്റൽ ആൽബം തയ്യാറാക്കുക, പിന്നെ ഒന്ന് റോൾ പ്ലേ ആയിട്ട് അവതരിപ്പിക്കുക. അപ്പോൾ ഇതൊക്കെ എന്താണ് നമുക്ക് ആദ്യം മനസ്സിലാക്കണം അല്ലേ? അതിനു മുമ്പ് പഠന പ്രവർത്തനങ്ങളിൽ തരാത്തൊരു ചോദ്യം, അതായത് പരീക്ഷയ്ക്ക് സാ ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമുണ്ട്. എന്താണ്? സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്ന് പറയുന്ന തലക്കെട്ടിൻ്റെ ഔചിത്യം വിശദമാക്കുക. അപ്പോൾ അതും കൂടി നമുക്കിന്നിവിടെ ചർച്ച ചെയ്യാം. അപ്പോൾ തലക്കെട്ടിൻ്റെ ഔചിത്യം അല്ലെങ്കിൽ ശീർഷകത്തിൻ്റെ ഔചിത്യം തന്നെ നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ മനുഷ്യജീവിതത്തിൽ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു ആശയത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട് അല്ലേ? എന്താണ് ഈ സ്വാതന്ത്ര്യം? ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലും യാത്ര ചെയ്യാനുള്ള അനുവാദം, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനുള്ള അനുവാദം, ഇഷ്ടമുള്ള വേഷം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം, അത് അങ്ങനെയുള്ള ശാരീരികമായിട്ടുള്ള സ്വാതന്ത്ര്യം മാത്രമാണോ ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ആശയത്തിൻ്റെ ഉള്ളിൽ ഒതുങ്ങുന്നത്? ഒരിക്കലും അല്ല അല്ലേ? അതിൽ വേറൊരു ഘടകം കൂടിയുണ്ട്. എന്ത്? മാനസികമായിട്ടുള്ള മോചനം അല്ലേ? നമുക്ക് സ്വന്തമായിട്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും അല്ലെങ്കിൽ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനും ഒക്കെയുള്ളൊരു സ്വാതന്ത്ര്യം. അപ്പോൾ ഈ പാഠഭാഗത്തിലെ നളൻ എന്ന് പറയുന്ന കഥാപാത്രം പലതരത്തിലുള്ള ചിന്തകൾ കൊണ്ട് ബന്ധിതനായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. അയാൾക്ക് മാനസികമായിട്ടുള്ളൊരു സ്വാതന്ത്ര്യം ഇല്ല. അങ്ങനെയുള്ള നളനാണ് എന്ത് ചെയ്യുന്നത്? ഹംസത്തെ പോയി കടന്ന് പിടിക്കുന്നത്. അപ്പോൾ ഇവിടെ ഹംസത്തിന് എന്ത് സംഭവിച്ചു? ശാരീരികമായിട്ടുള്ള ഒരു ബന്ധനത്തിൽ അകപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇവർ രണ്ടുപേരും എന്ത് സംഭവിച്ചു? രണ്ടുപേർക്കും ഇവിടെ സ്വാതന്ത്ര്യമില്ല എന്നൊരു സൂചനയുണ്ട്. അങ്ങനെ ഹംസത്തെ നളൻ പിടിച്ചതോടുകൂടി ഹംസത്തിന് എന്ത് സംഭവിച്ചു? ഒരു മരണഭയം ഉള്ളിൽ ഉണ്ടാവാൻ തുടങ്ങി. അപ്പോൾ ഒരിക്കലും ഹംസത്തിൻ്റെ മരണം എന്ന് പറയുന്നത് ഹംസത്തിൻ്റെ മാത്രം വിധി നിർണ്ണയിക്കുന്ന ഒരു കാര്യമാണോ? ഒരിക്കലും അല്ല. നമുക്കറിയാം, ഇന്ന് നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? രാജ്യങ്ങൾ തമ്മിൽ ഒരുപാട് യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ യുദ്ധത്തിൽ മരിക്കുന്ന ഒരു പൗരൻ അല്ലെങ്കിൽ ഒരു വ്യക്തി, വ്യക്തിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ആൾക്കാർക്ക് പിന്നീട് എന്ത് സംഭവിക്കും? പല നഷ്ടങ്ങളും സംഭവിക്കാറുണ്ട് അല്ലേ? അപ്പോൾ ഇവിടെ ഹംസത്തിൻ്റെ മരണം എന്ന് പറയുന്നത് ഒരിക്കലും ഹംസത്തിൻ്റെ മാത്രം വിധിയല്ല, മറിച്ച് ഹംസത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന അവൻ്റെ കുടുംബത്തിൻ്റെ കൂടി വിധിയായിട്ട് മാറ്റപ്പെടുന്നുണ്ട്. എന്നിട്ട് കഥയുടെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും നിന്നെ എന്താണ് നിന്നോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടല്ല നിന്നെ ഞാൻ ബന്ധിപ്പിച്ചത് ബന്ധിച്ചത് സ്നേഹം കൊണ്ടാണ് എന്ന് നളനോട് പറയുന്നൊരു വാക്കുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നളൻ്റെ വാക്കുകൾ കേൾക്കുന്ന സമയത്ത് ഹംസത്തിന് കുറച്ച് ആശ്വാസമൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ ഹംസത്തിൻ്റെ ഉള്ളിൽ ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ എന്താണ് ചിറകടി അവിടെ ഉയരുന്നുമുണ്ട്. ഞാൻ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ എന്ന് പറയുന്ന ഒരു ചിന്ത. അപ്പോൾ ഇവിടെ രണ്ട് തിരിച്ചറിവുകൾ ഉണ്ടാകുന്നുണ്ട്. എന്താണ്? നളന് ഹംസത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഹംസത്തിന് നളനെക്കുറിച്ചുമുള്ളൊരു തിരിച്ചറിവ്. ഈ തിരിച്ചറിവ് തന്നെയാണ് ഇവിടെ സ്വാതന്ത്ര്യമായിട്ട് മാറുന്നത്. എങ്ങനെയാണത്? ഒരിക്കലും നളൻ തന്നെ ഉപദ്രവിക്കില്ല, അപ്പോഴുണ്ടാവുന്ന ഒരു സ്വാതന്ത്ര്യ ചിന്ത. പിന്നെ നളൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ പൂർണ്ണമായിട്ടും ആര് മനസ്സിലാക്കുന്നുണ്ട്? നമ്മുടെ ഹംസം മനസ്സിലാക്കുന്നുണ്ട്. അപ്പോഴുണ്ടാവുന്ന ഒരു ചിന്ത.
അങ്ങനെ മനുഷ്യർക്കിടയിൽ എന്താണ് പരസ്പരം അറിവിലൂടെ പരസ്പരം മനസ്സിലാക്കുന്നതിലൂടെ ദേഷ്യവും കലാപവും ഒന്നുമില്ലാത്ത ഒരു ലോകത്തെ സൃഷ്ടിച്ചെടുക്കാം എന്ന ഒരു വലിയ ചിന്തയാണ് സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്ന് പറയുന്ന ഈ ശീർഷകം നമുക്ക് തരുന്ന അർത്ഥം എന്ന് പറയുന്നത്. അപ്പം മനുഷ്യഹൃദയങ്ങളെ ബന്ധിക്കേണ്ടത് എന്തുകൊണ്ടാണ്? വാക്കുകൾ കൊണ്ടോ മറ്റൊന്നുമല്ല, മറിച്ച് സ്നേഹം കൊണ്ടാണ് എന്നാണ് ഇവിടെ പറഞ്ഞു വെക്കുന്ന യുക്തി. പഠന പ്രവർത്തനങ്ങളിലെ ഒന്നാമത്തെ ചോദ്യം നോക്കാം. നിരവലംബം മമ കുടുംബവുമിനി. തനിക്കൊരു ആപത്ത് വന്നപ്പോഴും കുടുംബത്തെക്കുറിച്ചാണ് ഹംസം ചിന്തിക്കുന്നത്. മറ്റെന്തെല്ലാം സവിശേഷതകളാണ് ഹംസത്തിനുള്ളത് ചർച്ച ചെയ്യുക. അപ്പോൾ നളൻ ചെന്നിട്ട് ഉറങ്ങിക്കിടക്കുന്ന ഹംസത്തെ കടന്നു പിടിക്കുന്ന സമയത്ത് ഹംസം പറയുന്ന വാക്കുകളാണിത്. എൻ്റെ അച്ഛൻ മരിച്ചുപോയി, എൻ്റെ അമ്മ അമ്മയുടെ അവസ്ഥ ഇങ്ങനെയായി, എൻ്റെ ഭാര്യയാണെങ്കിൽ പ്രസവിച്ച് കുറച്ച് നാളായിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ നീ എന്നെ ബന്ധിതനാക്കിയാൽ എൻ്റെ കുടുംബം എന്ത് സംഭവിക്കും? കുടുംബം അനാഥമായിട്ട് പോകും എന്നാണ് ഹംസം പറയുന്നത്. ഇവിടെ ഹംസത്തെക്കുറിച്ച് എന്താണ് മനസ്സിലാക്കാൻ പറ്റുന്നത്? ഹംസം കുടുംബത്തെ അതിരറ്റ് സ്നേഹിക്കുന്ന ഒരു കഥാപാത്രമാണ്, സ്വാർത്ഥതയില്ലാത്തൊരു വ്യക്തിത്വമാണ് അല്ലേ? പിന്നെന്താണ്, നളൻ എന്ന് പറയുന്ന രാജാവാണ്. അപ്പോൾ രാജാവിനോട് പോലും എന്താണ് സത്യങ്ങൾ തുറന്നു പറയാൻ ധൈര്യം കാണിക്കുന്ന ഒരു കഥാപാത്രമാണ്. പിന്നെ ഹംസം വിചാരിക്കുന്നത് തൻ്റെ സ്വർണ്ണച്ചിറകുകൾ കണ്ടിട്ടാണ് രാജാവ് തന്നെ പിടികൂടിയത് എന്നാണ് അല്ലേ? അപ്പോൾ അവിടെ രാജാവിന് എന്ത് മോഹം ഉണ്ടാവും? സ്വർണത്തോടുള്ള അല്ലെങ്കിൽ ധനത്തോടുള്ള മോഹം കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് എന്നാണ് ഹംസം തെറ്റിദ്ധരിക്കുന്നത്. അപ്പോൾ ആ രാജാവിൻ്റെ ഈ ധനത്തോടുള്ള കൊതിയെ ആര് പരിഹസിക്കുകയാണ്? ഹംസം ഇവിടെ പരിഹസിക്കുകയാണ്. പിന്നെ രാജാവ് ചെയ്യുന്നത് തെറ്റാണ് എന്ന് തുറ തുറന്നു പറയാനുള്ള ഒരു ധൈര്യം കൂടി നമ്മുടെ ഹംസം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ വെച്ചിട്ടാണ് ഈ ചോദ്യത്തിന് ഉത്തരം എഴുതേണ്ടത്. രണ്ടാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. നിങ്കൽ സ്നേഹമേ വിഹിതം ന മയ ദ്രോഹമിത് പൊഴുത് അമരഗഗവര ഗുണനിധി. വരികളും പാഠസന്ദർഭവും വിശകലനം ചെയ്ത് നളൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക. അപ്പോൾ ഇവിടെ കഥാപാത്ര നിരൂപണം പരീക്ഷയ്ക്ക് ചോദിക്കാൻ പറ്റുന്ന ഒരു ചോദ്യം തന്നെയാണ് നളൻ്റെ കഥാപാത്ര നിരൂപണം. ഹംസത്തിൻ്റെയും ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കഥാപാത്ര നിരൂപണം എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആദ്യം പാഠഭാഗവും എഴുത്തുകാരൻ്റെ പേരും കൃതിയും ഒക്കെ സൂചിപ്പിച്ചിട്ട് തുടക്കം കൊടുക്കുക. എന്നിട്ട് പാഠഭാഗം ചെറുതായിട്ടൊന്ന് ചുരുക്കി എഴുതുക. അതിനുശേഷം കഥാപാത്രത്തിൻ്റെ സ്ഥാനം, കഥയിലുള്ള സ്ഥാനവും പ്രാധാന്യവും എന്താണെന്ന് വ്യക്തമാക്കണം. പിന്നെ എന്തൊക്കെ സ്വഭാവ ഗുണങ്ങളാണ് ഈ നളൻ എന്ന് പറയുന്ന കഥാപാത്രത്തിനുള്ളത് എന്ന കാര്യം വ്യക്തമാക്കണം. പിന്നെ അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ എന്തൊക്കെയാണെന്നുള്ള കാര്യം അവതരിപ്പിച്ചിരിക്കണം. ആന്തരിക സംഘർഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം സൂചിപ്പിച്ചിരിക്കണം. കഥാസന്ദർഭങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് യുക്തിപൂർവ്വം നമ്മുടെ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. അതുപോലെ തന്നെ ആശയം വ്യക്തമായിട്ട് തന്നെ അവതരിപ്പിക്കണം. അപ്പോൾ കൃത്യമായിട്ട് അത് വായിക്കുമ്പോൾ നളൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ നമുക്ക് കിട്ടണമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നളൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടാവുന്ന പോയിന്റ്സ് എന്തൊക്കെയാണ്?
അദ്ദേഹം സ്നേഹസമ്പന്നനായിട്ടുള്ളൊരു രാജാവാണ്. അതുപോലെ തന്നെ സൗമ്യശീലനായിട്ടുള്ളൊരു വ്യക്തിത്വമാണ്. സൗന്ദര്യത്തെ ആസ്വദിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്. അതാ അതുകൊണ്ടാണ് നമ്മുടെ ഹംസത്തെ ചെന്ന് പിടിക്കുന്നത് അല്ലേ. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അഭിപ്രായത്തെ എന്ത് ചെയ്യുന്നുണ്ട്? ബഹുമാനിക്കുകയും പരിഗണിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സ്വഭാവമുള്ള വ്യക്തിത്വമാണ്. അതുപോലെ തന്നെ വിമർശനങ്ങളെ ഉൾക്കൊള്ളാനും കഴിവുള്ള വ്യക്തിയാണ് ആര്? നമ്മുടെ നളൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പോയിന്റുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം നമ്മുടെ നളൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യാൻ. അടുത്ത ചോദ്യം നോക്കാം. ചെറുതും പിഴ ചെയ്യാതൊരെന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ടു തവ ഭൂപതേ. ഹംസത്തിന്റെ വാക്കുകൾ വിശകലനം ചെയ്ത് അവയിൽ തെളിയുന്ന ജീവിത മൂല്യങ്ങൾ കണ്ടെത്തി അവതരിപ്പിക്കുക. ഇതൊന്നും നമുക്ക് ഒരുപാട് ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് പാഠഭാഗം കൃത്യമായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് എഴുതാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഹംസം പറയുന്ന വാക്കുകളാണ് എന്താണ്? ചെറുതും പിഴ ചെയ്യാത്തൊരെ എന്നെ കൊന്നാൽ, ഞാനൊരു ചെറിയ തെറ്റുപോലും ചെയ്തിട്ടില്ല, അങ്ങനെയുള്ള എന്നെ കൊന്നു എന്ന് വെച്ചാൽ എന്താണ്? ഭൂപതിയെ, രാജാവേ, നിനക്ക് വലിയ ദോഷം ഉണ്ടാകും എന്നാണ് പറയുന്നത്. നിനക്ക് മാത്രമല്ല എനിക്കും ദോഷം ഉണ്ടാകും. എൻ്റെ കുടുംബം എന്താണ് അനാഥമായിട്ട് പോവും, നിനക്കും ദോഷം ഉണ്ടാവും. അപ്പോൾ എന്തൊരു കാര്യമുണ്ടെങ്കിലും കൊല ചെയ്യുക, കൊല്ലുക എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമാണോ? ഒരിക്കലും അല്ല അല്ലേ. കൊല്ലുന്നതും ചാകുന്നതും ഒന്നും എന്താണ് ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരമാവുന്നില്ല. അത് സമകാലികമായിട്ടുള്ള അവസ്ഥകളെ വെച്ചിട്ട് വേണം നമുക്ക് ഈ ചോദ്യത്തിന് ഉത്തരം എഴുതാൻ. ഇന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു തെറ്റും ചെയ്യാത്ത കുറേ ആൾക്കാർ ശിക്ഷിക്കപ്പെടുന്നുണ്ട് അല്ലേ. അമ്മ കുഞ്ഞിനെ കൊന്നു, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെ കൊന്നു, ഭർത്താവ് ഭാര്യയെ കൊന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഈ ചോദ്യത്തിന് ഉത്തരം എഴുതാൻ. അടുത്ത ചോദ്യം, അയ്യോ ഗുണവും അനവധി ദോഷമായതു എന്ന് ഹംസം വിലപിക്കുന്നുണ്ടല്ലോ. നമ്മുടെ ഗുണങ്ങളും ചിലപ്പോൾ നമുക്ക് ദോഷത്തിന് കാരണമാകുന്നു എന്ന ഈ നിരീക്ഷണത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? സ്വ അഭിപ്രായം സമർത്ഥിക്കുക. എന്താണ് ഈ സ്വ അഭിപ്രായം എന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം അഭിപ്രായം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഹംസം പറയുന്ന വാക്കുകളാണിത്. ഈ ഗുണവും ദോഷവും എന്ന് പറയുന്നത് ജീവിതത്തിൽ ആപേക്ഷികമാണ് അല്ലേ. ചില സമയത്ത് എന്താണ് ഗുണങ്ങൾ പോലും ദോഷമായിട്ട് വരും അല്ലേ. അത് മനുഷ്യ ചിന്തയാണ്. ചില മനുഷ്യ താല്പര്യങ്ങൾ എന്താണ് വിലപ്പെട്ട ഗുണങ്ങളെ പോലും എന്താക്കി മാറ്റും, ദോഷമാക്കി മാറ്റാറുണ്ട്. നിലവിലുള്ള രാഷ്ട്രീയവും സാംസ്കാരികവും സാമൂഹികവുമായിട്ടുള്ള ധാരണകളാണ് ഗുണദോഷ വിചിന്തനത്തിന് പ്രധാനമായിട്ടുള്ള കാരണമെന്ന് പറയുന്നത്. എൻ്റെ സ്വർണ്ണ നിറമുള്ള ചിറകുകൾ കണ്ടിട്ട് നിനക്ക് എന്താണ് ഇപ്പോൾ വളരെ താല്പര്യം തോന്നിയില്ലേ? ആ താല്പര്യത്തിന് പുറത്താണ് നളൻ വന്നിട്ട് ഹംസത്തെ എന്ത് ചെയ്യുന്നത്, പിടിക്കുന്നത്. അപ്പോൾ എൻ്റെ ഗുണമായിട്ടുള്ള സൗന്ദര്യം എന്ന് പറയുന്നത് എനിക്ക് തന്നെ ദോഷമായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഈ ചോദ്യത്തിന് ഉത്തരം എഴുതാവുന്നതാണ്. സ്വാഭിപ്രായം എഴുതുന്ന സമയത്ത് സ്വാഭിപ്രായം എഴുതുന്ന സമയത്ത് ഈ ഈ പാഠഭാഗത്തിൻ്റെ ആശയം ഒന്ന് ചുരുക്കി പറയുക. പിന്നീട് ഈ വരികൾ, ഈ നമ്മൾ തന്നിട്ടുള്ള ചോദ്യത്തിൽ തന്നിട്ടുള്ള ഒറ്റ വരിയുടെ ആശയം എന്താണെന്ന് കൃത്യമായിട്ട് പറയുക. അതിനുശേഷം ഇന്നത്തെ സമൂഹവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് അതിനെ എങ്ങനെ സമർത്ഥിപ്പിക്കാൻ പറ്റുമെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം എഴുതുക. അടുത്തത് ഡിജിറ്റൽ ആൽബം തയ്യാറാക്കുക എന്ന് പറയുന്ന ഒരു ചോദ്യമാണ്. kathakali ലോകപ്രശസ്തമായ കേരളീയ കലാരൂപമാണ്. കഥകളിയുടെ സവിശേഷതകൾ പരിചയപ്പെടുത്തുന്നതിന് സഹായകമായ ചിത്രങ്ങളും വിവരണങ്ങളും ഉൾപ്പെടുത്തി ഡിജിറ്റൽ ആൽബം തയ്യാറാക്കുക. നമ്മൾ പണ്ടൊക്കെ എന്ത് ചെയ്യാറുണ്ട്, കഥകളിയുടെയും മറ്റും അല്ലെങ്കിൽ ആൽബം തയ്യാറാക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പിക്ചറൊക്കെ വെട്ടിയിട്ട് നോട്ട്ബുക്കിലൊക്കെ ഒട്ടിച്ച് വെച്ച് ആൽബം തയ്യാറാക്കാറുണ്ട് അല്ലേ. ഇന്നത് മാറി, കാലഘട്ടം മാറി, ഇപ്പം എന്താണ് ഡിജിറ്റൽ ആൽബമാണ്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ആപ്പ് ഉപയോഗിച്ചിട്ട് kathakali നമുക്കൊരു പിക്ചറൊക്കെ വെച്ച് കഥകളിയുടെ സവിശേഷതകളൊക്കെ ഉൾപ്പെടുത്തി അതിൻ്റെ രൂപങ്ങൾ, അതിൻ്റെ വേഷവിധാനങ്ങൾ, kathakali എങ്ങനെയാണ് ഉണ്ടായത്, രാമനാട്ടത്തിൽ നിന്നാണ് kathakali ഉണ്ടായതെന്ന് നമുക്കറിയാം. കേരളത്തിൻ്റെ ദൃശ്യ കലാരൂപമാണ് kathakali എന്നറിയാം. പിന്നെ അതുപോലെ തന്നെ കഥകളിയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഓരോ വേഷങ്ങളുണ്ട്. പച്ച, കത്തി, കരി, താടി, മിനുക്ക് എന്ന് പറയുന്ന പല വേഷങ്ങളുണ്ട്. ഓരോ സ്വഭാവത്തിനനുസരിച്ചുള്ള വേഷങ്ങളുണ്ട്. അതുപോലെ തന്നെ പ്രത്യേക സംഗീതമുണ്ട്. മുഖത്തെഴുത്ത്, ആടയാഭരണങ്ങളൊക്കെ വ്യത്യസ്തമാണ്. പിന്നെ അതുപോലെ തന്നെ നിറക്കൂട്ട്, അതൊക്കെ കഥകളിയുടെ പ്രത്യേകതകളായിട്ട് നമുക്ക് പോയിൻറ്റ്സ് ആക്കിയിട്ട് കൊടുക്കാൻ പറ്റും ഡിജിറ്റൽ ആൽബം തയ്യാറാക്കുന്ന സമയത്ത്. അതുപോലെ തന്നെ ആട്ടക്കഥയെക്കുറിച്ച് പറയാൻ പറ്റും. കഥകളിയുടെ സാഹിത്യ രൂപമാണ് aattakatha. കഥകളിയുടെ രംഗാവതരണത്തിന് ഉപയോഗിക്കുന്ന നാട്യപ്രബന്ധമാണിത്. ആട്ടക്കഥയുടെ ദൃശ്യാവിഷ്കാരമാണ് എന്ത്? kathakali. അങ്ങനെയുള്ള പോയിൻറ്റ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള കഥകളിയുടെ പിക്ചറുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നമുക്ക്, അല്ലെങ്കിൽ വേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് ഒരു ഡിജിറ്റൽ ആൽബം തയ്യാറാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കാൻ പറ്റും. അടുത്തത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, റോൾ പ്ലേ ആയിട്ട് അവതരിപ്പിക്കുക. ആട്ടക്കഥാ ഭാഗം ഗദ്യരൂപത്തിലുള്ള സംഭാഷണമാക്കി മാറ്റി എഴുതുക. അതുപോലെ തന്നെ നളൻ്റെയും ഹംസത്തിൻ്റെയും കഥാപാത്ര സവിശേഷതകൾ ഉൾക്കൊണ്ട് ആട്ടക്കഥാഭാഗം റോൾ പ്ലേ ആയിട്ട് അവതരിപ്പിക്കുക. നമുക്കറിയാം ഇതിപ്പോൾ ശ്ലോകങ്ങളും പദ്യങ്ങളും ഒക്കെ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത് ഈ ആട്ടക്കഥാ ഭാഗം. അതിനെ നമ്മൾ സംഭാഷണ രൂപത്തിലത് ഏറ്റവും എളുപ്പമുള്ള കാര്യമാണ് അല്ലേ? രണ്ടുപേര് സംസാരിക്കുന്ന രീതിയിൽ എഴുതുക. അങ്ങനെ എഴുതുമ്പോൾ തന്നെ അതൊരു സ്ക്രിപ്റ്റിൻ്റെ മോഡലായി. ആ സ്ക്രിപ്റ്റിനെ നമ്മൾ എന്ത് ചെയ്യാം? റോൾ പ്ലേ ആയിട്ട് അവതരിപ്പിക്കുക. റോൾ പ്ലേ എന്ന് വെച്ചാൽ എന്താണ്? ക്ലാസ്സിൽ അവതരിപ്പിക്കുന്ന കാര്യമാണ്. നമ്മൾ ഒരു നാടകത്തിൻ്റെ ചെറിയൊരു രൂപം അല്ലേ, നമ്മൾ കഥാപാത്രങ്ങളായിട്ട് മാറിയിട്ട് പരസ്പരം സംഭാഷണങ്ങൾ പറഞ്ഞ് ഒരു കഥ അവതരിപ്പിക്കുക. ഒരു റോൾ പ്ലേ ചെയ്യുന്ന സമയത്ത് ഈ കഥാപാത്രങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള എന്താണ് ആൾക്കാരെ തിരഞ്ഞെടുക്കണം. അഭിനയിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യണം? കാവ്യ സന്ദർഭം തിരിച്ചറിയണം, കാവ്യഭാഗത്തെ ആശയം തിരിച്ചറിയണം, നാടകീയ മുഹൂർത്തങ്ങൾ ഉൾക്കൊള്ളണം, അതുപോലെ തന്നെ കഥാപാത്രങ്ങളുടെ മനോഭാവം മനസ്സിലാക്കണം. കൂടാതെ കഥാപാത്രങ്ങളുടെ വൈകാരിക അവസ്ഥ തിരിച്ചറിഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം? ഉചിതമായിട്ടുള്ള ശരീരഭാഷ ഉപയോഗപ്പെടുത്തണം. എന്ന് വെച്ചാൽ എന്താണ്? അഭിനയിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് നല്ല രീതിയിൽ വാചികാഭിനയം വേണം, ആംഗികാഭിനയം വേണം, എല്ലാം വേണം. അതുപോലെ തന്നെ നല്ല ശബ്ദം ഉണ്ടായിരിക്കണം, നല്ല ഭാഷ ഉണ്ടായിരിക്കണം, പിന്നെ സ്വാഭാവികമായിട്ടുള്ള അഭിനയമായിരിക്കണം. നമ്മൾ അഭിനയിക്കുകയാണ് എന്ന് നമുക്ക് തോന്നാൻ പറ്റില്ല, യഥാർത്ഥമായിട്ട് അഭിനയിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്.